തിരുവനന്തപുരം ജില്ലയിലെ കോട്ടയ്ക്കകം എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന പുണ്യപുരാതന ക്ഷേത്രമാണ് കോട്ടയ്ക്കകം വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രം. കോട്ടയ്ക്കകം വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിലെ എല്ലാ വർഷവും നടത്തിവരാറുള്ള കളമെഴുത്ത് പാട്ട് തേങ്ങ എറിച്ചിൽ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാല്, ഇരുപത്തി അഞ്ച്, ഇരുപത്തി ആറാം തീയതി നടന്നു. അതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഈ മഹാക്ഷേത്രം ഇരുന്നൂറ്റി അറുപത് വർഷത്തിലധികം പഴക്കമുള്ളതാണ്. കൊല്ലം തൊള്ളായിരത്തി നാല് എ ഡി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതാം ആണ്ട് തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ശ്രീ മാർത്താണ്ഡവർമ്മ മഹാരാജാവാണ് ഈ വിഗ്രഹം ഇവിടെ പ്രതിഷ്ഠിപ്പിച്ചത്.
കോട്ടയ്ക്കകം വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിലെ അതിവിശിഷ്ടമായ കളമെഴുത്തു സദ്യയുടെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. കളമെഴുത്തു സദ്യ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാല് ചൊവ്വാഴ്ച നടന്നു. കളമെഴുത്തു സദ്യയിലെ വിഭവങ്ങൾ: ഏത്തയ്ക്ക വറ്റൽ, മുളക് വറ്റൽ, ചൗവരി വറ്റൽ, ചുണ്ടയ്ക്ക വറ്റൽ, വറ്റൽ, കളിയുടയ്ക്ക, ഉപ്പേരി, പപ്പടം, കുട്ടിപ്പപ്പടം, മസാല പപ്പടം, പഴം, അവൽ ശർക്കര, എള്ള് ശർക്കര, തേങ്ങാ ചമ്മന്തി, ചമ്മന്തിപ്പൊടി, ഇഞ്ചി അച്ചാർ, നാരങ്ങ അച്ചാർ, മാങ്ങ അച്ചാർ, നെല്ലിക്ക അച്ചാർ, വെള്ള നാരങ്ങ അച്ചാർ, വെള്ളരിക്ക കിച്ചടി, ബീട്രൂട്ട് കിച്ചടി, പാവയ്ക്ക കിച്ചടി, ഉള്ളി കിച്ചടി, വാഴയ്ക്ക മെഴുക്ക് പുരട്ടി, മധുരക്കറി, വറുത്തെരിശ്ശേരി, തീയൽ, കാളൻ, ഓലൻ, കൂട്ടുകറി, തോരൻ, അവിയൽ, അടപ്പായസം, കടലപ്പായസം, പഴം പായസം, ഇടിച്ചു പിഴിഞ്ഞ പായസം, സേമിയ പായസം, ബോളി, ചമ്പ അരിച്ചോറ്, പരിപ്പ്, നെയ്യ്, സാമ്പാർ, പുളിശ്ശേരി, രസം, പച്ചമോര് എന്നിവയാണ്. ശ്രീ വേട്ടയ്ക്കൊരു മകന്റെ അവതാര ലീലകളെപ്പറ്റി കവി കൊട്ടാരത്തിൽ ശങ്കുണ്ണി കിരാതസൂനചരിതം എന്ന ആട്ടക്കഥയിൽ വിവരിക്കുന്നു. ശ്രീ പരമേശ്വരനും ശ്രീ പാർവതി ദേവിയിൽ ജനിച്ച പുത്രനാണ് വേട്ടയ്ക്കൊരു മകൻ. ശ്രീ പാർവതി പരമേശ്വരന്മാരുടെ പുത്രനാണ് വേട്ടയ്ക്കൊരു മകൻ. വലിയ കുസൃതിക്കാരനായ കുമാരൻ കാട്ടിൽ വളർന്നു. അമ്പും വില്ലും ധരിച്ച് നായാട്ടും തുടങ്ങി. ദുഷ്ടരാക്ഷസന്മാരെയും വന്യമൃഗങ്ങളെയും കൊന്നൊടുക്കി. ഒടുവിൽ മഹർഷിമാർക്ക് പോലും ആ ദിവ്യബാലനെ ഭയമായി തുടങ്ങി.
അവശരായ മുനിമാർ ബ്രഹ്മാവിനെ കണ്ട് സങ്കടം ഉണർത്തിച്ചു. ശ്രീ പരമേശ്വരന്റെ പുത്രനായതിനാൽ അദ്ദേഹം കൈയൊഴിഞ്ഞു. മുനിമാർ സാക്ഷാൽ ശ്രീ പരമശിവന്റെ അടുക്കൽ ചെന്നു. കുസൃതി കാട്ടുക കുട്ടികളുടെ സ്വഭാവമാണ്. അക്കാരണത്താൽ കുട്ടികളെ ശിക്ഷിക്കുന്നത് ശരിയല്ല. പ്രായമാകുമ്പോൾ പക്വത വരും. അതുകൊണ്ട് സമാധാനമായി ഇരുന്നാൽ മതി എന്ന് ഉപദേശിച്ച് മഹർഷിമാരെ ശ്രീ പരമേശ്വരൻ മടക്കി അയച്ചു. നിരാശരായ മഹർഷിമാർ ഒടുവിൽ മഹാവിഷ്ണുവിനെ ശരണം പ്രാപിച്ചു. മഹാവിഷ്ണു ഇതിന് പരിഹാരമുണ്ടാക്കിക്കൊള്ളാമെന്ന് പറഞ്ഞ് മടക്കി അയച്ചു. ശ്രീ മഹാവിഷ്ണു ഒരു വൃദ്ധ ബ്രാഹ്മണന്റെ വേഷം ധരിച്ച് കയ്യിൽ ഭംഗിയേറിയ പൊൻചുരികയുമായി വേട്ടയ്ക്കൊരു മകന്റെ അടുക്കൽ ചെന്നു. പൊൻചുരിക ഒരു തരം വാളാണ്. അറ്റം കൂർത്തിരിക്കും. കടാര പോലെ കുത്താനും വാളുപോലെ വെട്ടാനും കൊള്ളാം. മഹാവിഷ്ണുവിൻ്റെ കയ്യിലെ പൊൻചുരികയിൽ വേട്ടയ്ക്കൊരു മകന് ആഗ്രഹം തോന്നി. ചുരിക തനിക്ക് വേണമെന്നും പകരം എന്തും ചെയ്യാമെന്നായി. മഹാവിഷ്ണു ഓരോ ഒഴിവുകളും പറഞ്ഞ് വേട്ടയ്ക്കൊരു മകന്റെ ആഗ്രഹം വർദ്ധിപ്പിച്ചു. ഒടുവിൽ മഹാവിഷ്ണു പറഞ്ഞു, നിർബന്ധമാണെങ്കിൽ ചുരിക തരാം. പക്ഷേ മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ സംരക്ഷകനായി ഇരുന്നാൽ ചുരിക ഒരിക്കലും താഴെ വെക്കില്ലെന്ന് സത്യം ചെയ്യുകയാണെങ്കിൽ ചുരിക തരാമെന്ന് വൃദ്ധൻ മറുപടി പറഞ്ഞു. കിരാതസുനുവിന് സത്യം ചെയ്യേണ്ടി വന്നു. കാട്ടാളത്തം നിറഞ്ഞാടിയ ശൈവാംശ ബാലന് മഹാവിഷ്ണു ജ്ഞാനമാകുന്ന പൊൻചുരിക നൽകി അനുഗ്രഹിച്ചു. വൃദ്ധനായി വന്നത് മഹാവിഷ്ണുവാണെന്നറിഞ്ഞ കിരാതസുനു മാപ്പു പറഞ്ഞു. പിന്നീട് പലയിടങ്ങളിലും സഞ്ചരിച്ച് പരദേവതാമൂർത്തിയായി വസിച്ചു. കോട്ടയ്ക്കകം വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിലെ പ്രധാന പൂജകളും വഴിപാടുകളും. ഒന്ന്, കളം പൂജയും തേങ്ങ എറിച്ചിലും. വർഷത്തിൽ ഒരു ദിവസമാണ് ഇവിടെ ഇപ്പോൾ കളം പൂജ നടത്തുന്നത്. അന്ന് ഭഗവാന്റെ അതേ രൂപം വരച്ച് പൂജകൾ നടത്തി മായ്ക്കുകയാണ് പതിവ്. ഈ പൂജ സന്താനലബ്ധിക്കു വേണ്ടി ജനങ്ങൾ നടത്തി വരാറുണ്ട്. അങ്ങനെ സന്താനങ്ങൾ ഇല്ലാത്തവർക്ക് സന്താനങ്ങൾ ഉണ്ടായതായി അനുഭവങ്ങൾ ഇന്നും ഇവിടെയുണ്ട്. അവർ പൂജകൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്.
തേങ്ങയേറിൻ്റെ വിശേഷം. നായാട്ടിന് പോയിട്ട് വരുന്ന ഭഗവാന് ക്ഷീണം തീരുവാനായി ദാഹജലം കൊടുത്ത് തൃപ്തിപ്പെടുത്തുവാനായി ഭക്തജനങ്ങൾ പന്തിരായിരം വരെ തേങ്ങയേറ് നടത്തിവരുന്നുണ്ട്. ഭക്തജനങ്ങൾക്ക് രോഗശാന്തി ലഭിക്കുന്നതിലേക്കും ശത്രു സംഹാരത്തിനു വേണ്ടിയും ഇഷ്ടകാര്യങ്ങൾ സാധിക്കുന്നതിലേക്കും വേണ്ടിയും ഭക്തജനങ്ങൾ ഇവിടെ തേങ്ങയേറ് നടത്തിയിട്ടുണ്ട്. തേങ്ങകൾ നൽകിയവർക്ക് ഐശ്വര്യങ്ങൾ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ ഇന്നും ഇവിടെയുണ്ട്. അവർ എല്ലാ വർഷത്തെയും തേങ്ങയേറിന് തേങ്ങകൾ നൽകി വരുന്നുണ്ട്. നീരാഞ്ജനം. ശനിദോഷത്തിനും ശത്രു സംഹാരത്തിനു വേണ്ടിയും ഭക്തജനങ്ങൾ എല്ലാ ശനിയാഴ്ചയും ബുധനാഴ്ചയും നീരാഞ്ജനം വഴിപാട് നടത്താറുണ്ട്. കിരാതഷ്ടകം, തിലാർച്ചന, നെയ്വിളക്ക്, ജലധാര, അർച്ചന, ഭഗവതി പൂജ. പ്രധാന നിവേദ്യങ്ങൾ: മലർ നിവേദ്യം, വറ, അരി, കരിക്കും ഉണ്ണിയപ്പം, മോദകം, കദളിപ്പഴം, അരവണ, പാൽപ്പായസം, എള്ളുണ്ട, പാനകം. ഭക്തന്മാർ ഭക്തിയോടെ യഥാശക്തി സമർപ്പിക്കുന്നതെന്തും ഭഗവാന് പ്രിയങ്കരമാണ്. ഭക്തജനങ്ങളുടെ യോഗക്ഷേമങ്ങളെ നിറവേറ്റുന്നതിൽ തത്പരനും ഭക്തവത്സലനുമായ ശ്രീ വേട്ടയ്ക്കൊരു മകൻ ഏവർക്കും ശ്രേയസ്സുകൾ അരുളുകൊള്ളും. കോട്ടയ്ക്കകം ശ്രീ വേട്ടയ്ക്കൊരു മകന് ഞങ്ങളുടെ അനന്തകോടി പ്രണാമം.